ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊച്ചിയിലോട്ട് പോവാണ്. അല്ല, നമ്മളിന്ന് നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ എന്നും പോകുന്നത് കൊച്ചിയിലേക്കാണ്. പക്ഷേ ഇപ്പോൾ ടിക്കറ്റ് ഭയങ്കര തിരക്കാണ്. ഓണമൊക്കെ അല്ലേ, എല്ലാവരും നാട്ടിലെത്താനുള്ള തിരക്കിലായിരിക്കും. അപ്പോൾ നമുക്കായാലും എന്തായാലും നാട്ടിലെത്തിയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മളിന്ന് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം എയർപോർട്ടിൽ നമ്മൾ പോകുന്നത് ഈ ഒരു 10-11 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് ട്രെയിനാണ് പോകേണ്ട കാര്യമുള്ളത്. അപ്പോൾ എങ്ങനെ പോകണം, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ vandebharat book ചെയ്യാൻ നോക്കി, പക്ഷേ ടിക്കറ്റ് എല്ലാം ഫുള്ളാണ്. ഇനി അവിടെ ചെന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി, നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അപ്പോൾ നമ്മൾ പോരാൻ നേരത്തും കൊച്ചി എയർപോർട്ടിലേക്ക് തിരക്ക് അതുപോലെ തന്നെ നിൽക്കുകയാണ്. നമുക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഓക്കെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് തന്നെ കയറി. അപ്പോൾ നമ്മളങ്ങനെ സമയം ഏകദേശം ഒരു 9:30 ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊക്കെ ഫോൺ വിളിച്ച് പറയുകയാണ് ഞങ്ങൾ കയറിയിട്ടുണ്ട്. അവർക്കായാലും നമുക്ക് ഉറപ്പുണ്ടായില്ല നമ്മൾ എവിടേക്ക് വരും, ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോകണോ, കൊച്ചിക്ക് പോകണോ, തിരുവനന്തപുരത്ത് പോകണോ, എങ്ങനെ ഒന്ന് ഓണത്തിൻ്റെ തലേദിവസമാകുമ്പോഴേക്കും വീട്ടിലെത്തും എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ഒരു എന്താ പറയുക, അത് മാത്രമാണ് നമ്മുടെ ഒരു ആവശ്യം. എന്തായാലും പോട്ടെ, നമ്മളെന്തായാലും നാട്ടിലെത്താൻ പോവാണല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ എൻ്റെ മുഖത്ത്. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്കാണെങ്കിലും നീങ്ങി നിന്നാലും നാട്ടിലോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മളൊരു സമയം ഒരു 2:45 3 മണിയുടെ അടുത്ത് നമ്മൾ തിരുവനന്തപുരം എയർപോർട്ടിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഈ എയർപോർട്ടിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി കൊച്ചിയായിട്ട് കമ്പയർ ചെയ്തപ്പം എനിക്ക് എയർപോർട്ട് ഇത്തിരി ഒരു കൺജഷൻ ഫീൽ ചെയ്തു. നമ്മൾ കൊച്ചിയിൽ ഇത്തിരിയും കൂടെ കാര്യങ്ങൾ നമുക്ക് ഇത്തിരി വിശാലതയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ ലഗേജിൻ്റെ അവിടെയും പിന്നെ ഒരുപാട് ഫ്ലൈറ്റ് വന്ന സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. നമ്മളൊരു 4:45 റെയിൽവേ സ്റ്റേഷനിലെത്തി. 5:15 നമുക്ക് vandebharat train ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൗണ്ടറിൽ ചെന്ന് നമ്മൾ ഓൺലൈൻ വഴി നോക്കിയപ്പോൾ ഫുൾ ബുക്കഡാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. നമ്മൾ കൗണ്ടറിൽ ചെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് സീറ്റുണ്ട്, സീറ്റ് കിട്ടി. നമ്മൾ എറണാകുളത്തേക്കാണ് കേട്ടോ ട്രെയിൻ എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ആലുവയിൽ ചെന്ന് കാർ എടുത്തിട്ട് വേണം തൃശ്ശൂർക്ക് പോകാനായിട്ട്. ചേട്ടൻ്റെ വീട്ടിലാണ് കാറ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ vandebharatൽ കയറി. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു ട്രെയിൻ യാത്ര, അതും vandebharatൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും തിരുവനന്തപുരം വരെ വന്നതൊരു കഷ്ടപ്പാടാണെങ്കിലും ഈ ഒരു ട്രെയിനിൽ കയറാൻ പറ്റിയല്ലോ എന്നുള്ളതൊരു സന്തോഷം കേട്ടോ. അപ്പോൾ നമുക്ക് ലഗേജൊക്കെ കാര്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് പോർട്ടർമാർ ലഗേജ് കയറ്റാനായിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരവിടെ കയറ്റുന്നുണ്ട്. അതാണ് ചേട്ടൻ നോക്കി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി ലഗേജൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ നമ്മൾ കയറി ഇരുന്നപ്പോൾ തന്നെ നമുക്ക് പാസഞ്ചേഴ്സിന് എല്ലാവർക്കും ഓരോ ബോട്ടിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ട്രെയിനായിട്ടും എല്ലാം സജ്ജീകരണങ്ങളും നല്ല അടിപൊളിയായിട്ട് തോന്നി. എന്നും ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റിലെ പോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ള ഫുഡ് ടേബിളും പിന്നെ അത്യാവശ്യം നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് പേപ്പേഴ്സോ ബുക്കോ മാഗസീൻസോ വായിക്കാനോ എന്തെങ്കിലും വായിക്കാനോ വെക്കാനോ ഉണ്ടെങ്കിൽ അതിനുള്ള കള്ളിയും പിന്നെ നമുക്ക് കാലൊക്കെ നല്ല സ്ട്രെച്ച് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റുന്ന തരത്തിലായാലും അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. സീറ്റാണെങ്കിൽ നമുക്ക് പിന്നിലോട്ട് ബെൻഡ് ചെയ്യാം, അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാം. പിന്നെ നമ്മൾ വന്നിരുന്നപ്പോൾ തന്നെ അവർ നമുക്ക് ന്യൂസ് പേപ്പറൊക്കെ കൊണ്ടുവന്ന് തന്നു. ഇതിനൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് അവരൊരു പേയ്മെൻറ്റ് മേടിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പറൊക്കെ വായിച്ചു. പിന്നെ നമ്മളുടെ ടിക്കറ്റ്, നമ്മൾ എറണാകുളത്തേക്കാണ് പോകുന്നത്. നമുക്ക് രാവിലെ 5:15 ട്രെയിൻ. 8:25 നമ്മൾ എറണാകുളത്തെത്തുമായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ നമുക്ക് ഏകദേശം 3 മണിക്കൂർ 10 മിനിറ്റ് സമയം കൊണ്ടൊക്കെയാണ് നമ്മൾ തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തെത്തുന്നത്. പിന്നെ ടിക്കറ്റ് ഫെയർ 1530 ആയിരുന്നു. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അതവർ നമ്മളടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു. നമുക്ക് അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ പൈസ ഇൻക്ലൂഡഡ് ആയിട്ടാണ് ടിക്കറ്റ് ഫെയർ വന്നത്. അങ്ങനെ വളരെ നീറ്റ് ആൻഡ് ഐഡിയ ആയിട്ട് ഉള്ള ട്രെയിനാണ്. അപ്പോൾ എല്ലാവരും ഈ ട്രെയിൻ തുടങ്ങുന്നത് തിരുവനന്തപുരത്ത് നിന്നായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലഹളയും ബാഗേജ് വെക്കലും കുറച്ചധികം ലഗേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാഷ്റൂമിൽ പോകാനാണ് ആദ്യം നോക്കിയത്. അപ്പോൾ അവിടെ വാഷ്റൂമിൽ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അവർ ക്ലീനിങ്ങും പിന്നെ അവർക്ക് നമ്മളുടെ ഹാൻഡ് വാഷിൻ്റെ ലിക്വിഡും എല്ലാം ഫില്ല് ചെയ്യുന്ന പരിപാടികളൊക്കെയാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ വാഷ്റൂമിൻ്റെ ഡോറ്. നമുക്ക് പെണ്ണുങ്ങൾക്ക് ഒരു വീട് കണ്ടാൽ കിച്ചണിൽ പോകണം എന്നുള്ളതാണ് ആദ്യത്തെ ആഗ്രഹം വരെ, അല്ലെ? കിച്ചൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എങ്ങനെയായിരിക്കും എന്നൊക്കെ. അതുപോലെ നമുക്കതിലൊരു വണ്ടിയിലും പ്ലെയിനിലും ഇനിയിപ്പോൾ ഒരു ഷിപ്പിൽ കയറിയാലും നമ്മൾ ആദ്യം നോക്കുക വാഷ്റൂം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ല വാഷ്റൂമാണ്, നല്ല വലിപ്പമുള്ള വാഷ്റൂം. നമ്മുടെ പണ്ടത്തെയൊക്കെ ട്രെയിനിൻ്റെ പോലെ ഇങ്ങനെ കിടുസമായിട്ടുള്ള ഒന്നല്ല, നല്ല വിസ്തൃതിയുണ്ട്. പിന്നെ വേസ്റ്റ് ബിന്നുണ്ട്, ഹാൻഡ് വാഷ് ഉണ്ട്, നല്ല ടോയ്ലറ്റ് സീറ്റാണ്, പിന്നെ ഹാൻഡ് പൈപ്പ് ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും നല്ല വൃത്തിയായിട്ട് ഇനിയിപ്പോൾ നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. യാത്രയിലുടനീളം തന്നെ അവർ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മളുടെ വാഷ്റൂം ആണെങ്കിലും നമ്മളിരിക്കുന്ന ഏരിയകളാണെങ്കിലും വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് ഇപ്പോൾ ഇങ്ങനൊരു സംരംഭം നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് മുന്നോട്ട് ആ നല്ല രീതിയിൽ തന്നെ പോകണമെങ്കിൽ അത് നമ്മളതിൽ കയറുന്ന ഓരോ പാസഞ്ചറിൻ്റെയും ഉത്തരവാദിത്തം തന്നെയാണ്. അങ്ങനെയാണ് ഒരു നാടും പുരോഗമിക്കുന്നതും ഓരോ നാട്ടിലെ കാര്യങ്ങളും ഭംഗിയാവുന്നതും.
അങ്ങനെ ഞാൻ വാഷ്റൂമിലൊക്കെ പോയി വന്നിരുന്ന് സെറ്റായപ്പോൾ ദേ വന്നു കോഫി വന്നു കേട്ടോ. ടീ ഉണ്ട്, കോഫി ഉണ്ട്. അപ്പം ഞാൻ ടീ ആണ് എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്, ഞാനത് മാറ്റി കോഫിയാക്കി. അപ്പോൾ കോഫി എന്ന് പറഞ്ഞാൽ കോഫി പൗഡറാണ്. നമ്മളിതിന് ചൂടുവെള്ളം തന്നിട്ടുണ്ട്, അതിൽ മിക്സ് ചെയ്യണം. പിന്നെ നമുക്ക് ഈ യൂണിബിക്കിൻ്റെ ഓട്സിൻ്റെ 2 ബിസ്ക്കറ്റ് കേട്ടോ. അത് എല്ലാ പാസഞ്ചേഴ്സിനും അവർ കയറുമ്പോൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വേറെ സ്റ്റേഷനിൽ നിന്ന് കയറിയാലും അവരെ welcome ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ഏത് സ്റ്റേഷനിൽ നിന്ന് ആര് കയറിയാലും ഈ ഒരു സ്നാക്സും കോഫിയും അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ അത് മിക്സ് ചെയ്യണം. അപ്പോൾ അതിൽ തന്നെ പാൽപ്പൊടിയും മധുരവും കാപ്പിപ്പൊടിയൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അത് മിക്സ് ചെയ്ത് ആ ഒരു സ്റ്റിക്കും തന്നിട്ടുണ്ട്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഫി റെഡിയായി. അങ്ങനെ നമ്മുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പുറത്തോട്ട് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഇരുട്ടാണ്. നമ്മൾ കയറിയിരിക്കുന്ന സമയം ഒരു 5:15. അപ്പോൾ നേരൊക്കെ ഒന്ന് പരപര വെളുത്ത് തുടങ്ങിയിട്ട് പുറത്തെ കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എന്തായാലും ഒരു കാപ്പി കുടിക്കാൻ കിട്ടിയപ്പോൾ അതൊരുപാട് സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ ഫ്ലൈറ്റ് ഇറങ്ങി പിന്നെ നമുക്കൊന്നിനും നേരം ഉണ്ടായില്ല. നമ്മൾ അത്രയും ധൃതി പിടിച്ചിട്ടാണ് ലഗേജ് കിട്ടാനായിട്ട് ഒത്തിരി സമയമെടുത്തു. അപ്പോൾ നമുക്കറിയാം 5:15 Vandebharat ഉണ്ട്. അവിടെ കൗണ്ടറിൽ പോയി ചോദിച്ച് ടിക്കറ്റ് എടുക്കാൻ പറ്റാൻ നോക്കിക്കോളൂ എന്നൊക്കെ വിജയൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് സാധാരണ വരുന്ന ആൾക്കാരും പോകുന്ന ആൾക്കാരൊക്കെ ആയിട്ടുള്ളവർ. അപ്പോൾ നമ്മൾ വേഗം ധൃതി പിടിച്ചാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നത്. അപ്പോൾ വന്നു കയറി ഇരുന്നപ്പോൾ തന്നെ ഇതുപോലൊരു ചൂടുള്ള കാപ്പിയും ബിസ്ക്കറ്റൊക്കെ കിട്ടിയപ്പോൾ നമുക്കതൊരു സന്തോഷമായിട്ടോ. പിന്നെ ട്രെയിൻ യാത്രയിൽ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കാര്യമല്ലേ. നമ്മൾ ഫ്ലൈറ്റിലിരുന്ന് കഴിക്കുന്ന പോലെയല്ല, ട്രെയിനിലെ ആ ഒരു ചാഞ്ചാട്ടവും പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സുഖമുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ നമ്മളുടെ നേരൊക്കെ ദേ ഇങ്ങനെ പരപരാ വെളുത്ത് തുടങ്ങി. പുറത്തേക്ക് നോക്കിയപ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പതുക്കെ വീഡിയോ പിടിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു പിടിച്ചൊരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടപ്പോൾ എൻ്റെ അടുത്ത് പലരും കമൻ്റായിട്ട് ചോദിച്ചു ഷൊർണൂരാണോ എന്ന്. അല്ല, നമ്മളപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ vandebharat train എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ഉണ്ട്. ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് ഫെയർ നമ്മളുടെ മറ്റുള്ള ട്രെയിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. കാരണം നമ്മളൊരു AC കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര ചെയ്യുന്നത്. അതിൽ തന്നിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും അതുപോലെ തന്നെയാണ്. ആ ഒരു ഫെയറിനനുസരിച്ചുള്ള ഉത്തരവാദിത്വം അവർക്ക് അതിൻ്റെ മൂല്യം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഫെയർ കൂടിയിരിക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു കാര്യമാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് എത്താൻ പറ്റുന്നു എന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു 3 മണിക്കൂർ കൊണ്ട് 3 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ എത്തുന്നത്. ഇതിൽ സ്റ്റേഷൻ തിരുവനന്തപുരം, അത് കഴിഞ്ഞ് കൊല്ലം, പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു സ്റ്റേഷൻ കൂടി ഉണ്ടായിരുന്നു, പിന്നെ കോട്ടയം, എറണാകുളം, തൃശ്ശൂർ. അങ്ങനെയായിരുന്നു ഇതിൻ്റെ സ്റ്റേഷനുകൾ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് കയറിയപ്പോൾ തന്നെ അവർ ആ ഒരു കോഫിയും ബിസ്ക്കറ്റൊക്കെ തന്നു. അത് കഴിഞ്ഞിട്ട് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട് എപ്പോഴൊക്കെയാണ് നമ്മുടെ അടുത്ത ഫുഡുകളുടെ സമയം എപ്പോഴൊക്കെയാണെന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. കോട്ടയം കഴിയുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുമെന്നും അതിൽ അനൗൺസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നും എനിക്ക് പിന്നെ വിശപ്പൊന്നുമില്ല. പക്ഷേ എന്തായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു ഞാൻ. എങ്ങനെയായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ്, എങ്ങനെയായിരിക്കും എന്നൊക്കെ. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ യാത്ര എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ സ്കൂൾ വെക്കേഷൻ ആകുമ്പോൾ ഞങ്ങൾ ബോംബെക്ക് പോകുമായിരുന്നു. അന്നൊക്കെ 3 ദിവസത്തെ ട്രെയിൻ യാത്രയാണ് ആദ്യമൊക്കെ. അപ്പോൾ 3 ദിവസം നമ്മൾ ട്രെയിനിലിരുന്ന് എന്താ പറയുക, വാഷ്റൂമിൽ പോകാന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും കഷ്ടമായിട്ടുള്ള കാര്യം. പക്ഷെ നമ്മൾ ഒരുപാട് ചിപ്സും പലഹാരങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൈ പിടിക്കും. ആദ്യത്തെ ദിവസമൊക്കെ കഴിക്കാനായിട്ട് പൊതിച്ചോറ് കൈ പിടിക്കും. അങ്ങനെ ട്രെയിനിലിരുന്നത് കഴിക്കും. രാത്രി ട്രെയിനിൽ ആ ബെർത്തിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ ട്രെയിൻ ഭയങ്കര സ്പീഡിലായിരിക്കും പോവുക. അപ്പം ഉണ്ടാവുന്ന ആ ഒരു സ്പീഡ് നമുക്ക് ശരിക്കും മനസ്സിലാവും രാത്രി. പിന്നെ അതുപോലെ അടുത്തൊരു ട്രെയിൻ പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ശബ്ദം കേട്ട് നമ്മൾ ഞെട്ടുന്നതും പിന്നത്തെ ഓർമ്മകളാണ്. നമ്മൾ ട്രെയിനിലൊക്കെ നമ്മൾ ഒരുപാട് ഫാമിലീസിനെ പരിചയപ്പെടും. നമ്മൾ അന്താക്ഷരി കളിക്കും, പാമ്പും കോണിയും കളിക്കും, ലൂഡോ കളിക്കും. ആ ഒരു ബന്ധങ്ങളൊക്കെ നമ്മൾ 2-3 വർഷം വരെയൊക്കെ ക്രിസ്മസ് കാർഡ് അയക്കും, ഓണത്തിന് കാർഡ് അയക്കും. അങ്ങനെയൊക്കെ നമ്മളത് നിലനിന്ന് പോകുന്ന ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പോലെ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ ബന്ധങ്ങൾക്കൊക്കെ അത്രേ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊക്കെയാണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയകളുണ്ട്, നമുക്ക് വാട്സപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ആ ബന്ധങ്ങളൊക്കെ പിന്നീടും ഒരുപാട് വർഷങ്ങൾ നീണ്ടു നിൽക്കുമായിരുന്നുണ്ടാകാം. അന്ന് നമുക്കുള്ള ഓർമ്മകൾ അവർ നമുക്ക് ഒരു അഡ്രസ്സ് ഒരു കടലാസിൽ എഴുതി തരുന്നു, നമ്മളുടെ അഡ്രസ്സ് നമ്മൾ കൈമാറുന്നു. ആദ്യത്തെ കൊല്ലം ക്രിസ്മസിന് കാർഡ് വരുമ്പോൾ അയ്യോ ദേ അവർ കാർഡ് അയച്ചു, നമ്മളും കാർഡ് അയക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകളൊക്കെ ട്രെയിൻ യാത്രയ്ക്കുണ്ട്. പിന്നെ ഏതൊക്കെ യാത്ര എന്ന് പറഞ്ഞാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര എന്ന് പറയുന്നത് ട്രെയിൻ യാത്രയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇപ്പോഴൊന്നും അതങ്ങനെ സാധ്യമാവാറില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനൊരു അവസരം വീണ് കിട്ടിയപ്പോൾ അതും vandebharatൽ കയറാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ട്രെയിൻ യാത്രയ്ക്ക് എനിക്കിഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും റെയിലുകൾ എപ്പോഴും പോകുന്നത് ഗ്രാമത്തിൻ്റെ അത്രയും ഉൾപ്രദേശങ്ങളിലൂടെ ആയിരിക്കും അല്ലേ? ഇപ്പോൾ നമ്മളുടെ ഒരു ബസ്സും കടന്നു പോകുന്നൊരു ടൗണുകളോ അങ്ങനെ പോലെയല്ല, ഏറ്റവും ഗ്രാമപ്രദേശത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഓരോ റെയിലും ട്രെയിൻ യാത്രകളും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റും കാണുന്നത് ആ ഗ്രാമത്തിൻ്റെ ഭംഗിയാണ്. മരങ്ങളും മലകളും പുഴകളും, അങ്ങനെ വീടുകളൊന്നും നമുക്കധികം കാണാൻ കിട്ടില്ല. പിന്നെ കാണുന്നതാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു മൈതാനം പോലെയുള്ളൊരു സ്ഥലം, അതിൻ്റെ നടുവിലൊരു അമ്പലം, അങ്ങനെയൊക്കെയുള്ള നമ്മൾ നമ്മളുടെ നാട്ടിൽ നിന്ന് മറഞ്ഞു പോയോ എന്ന് വിചാരിക്കുന്ന കുറേ ഗ്രാമീണ ഭംഗികളും ഗ്രാമത്തിൻ്റെ നന്മകളുമാണ് നമുക്കൊരു ട്രെയിൻ യാത്രയിൽ എപ്പോഴും കാണാൻ പറ്റുക. ഒരു ചെറിയ ചാറ്റൽ മഴയും പിന്നെ എന്താ പറയുക, ഒരു ചെവിയിൽ വെക്കാനൊരു ഹെഡ്സെറ്റും ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായൊരു യാത്രയും കാഴ്ചയും വേറെ ഇല്ലയെന്ന് തന്നെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
ഞാൻ പോകുന്ന യാത്രകളാണെങ്കിലും കാണുന്ന കാഴ്ചകളാണെങ്കിലും അതിനോട് ചേർന്ന് ഞാൻ എപ്പോഴെങ്കിലും കേട്ടിട്ടുള്ള പാട്ടുകളാണെങ്കിലും പിന്നീട് ഞാൻ ആ പാട്ടുകൾ കേൾക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ അന്ന് കണ്ടതും എൻ്റെ കണ്ണിൽ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ ഓർത്തെടുക്കാറുണ്ട്. അതൊക്കെ ഞാൻ മനസ്സിൽ ഒരുപാട് എന്താ പറയുക, എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കുന്ന നല്ല ഓർമ്മകളാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് തന്നെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ അന്നത്തെ നമ്മളുടെ ഓരോ അനുഭവങ്ങളും ഒരു നൊസ്റ്റാൾജിക്കാണ് ഓരോ പാട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ യാത്ര ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ നേരം വെളുത്ത് വരുന്നതിൻ്റെ ആ സൂര്യകിരണങ്ങളൊക്കെ പതിക്കുന്നുണ്ട്. അങ്ങനെ ഭംഗിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അധികം സ്റ്റേഷനുകളൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ നമ്മുടെ ട്രെയിൻ നല്ല സ്പീഡിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. പക്ഷെ നമ്മളൊരു AC കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത്. ആ ഒരു കാറ്റ് മുഖത്തടിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ സ്പീഡ് എത്രമാത്രം ഉണ്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നല്ല ഇങ്ങനെ സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും ഈ AC കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം നമ്മളുടെ നോർമലി കമ്പാർട്ട്മെൻറ്റിൽ നല്ല കാറ്റൊക്കെ അടിച്ച് കയ്യൊക്കെ ഒന്ന് ആ എന്താ പറയുക, ആ ജനലിൻ്റെ വശത്ത് കയ്യൊക്കെ ഒന്ന് കുത്തി വെച്ച്. പിന്നെ ഇപ്പോൾ ഈ ഒരു യാത്രയിൽ ഇങ്ങനെ ട്രെയിനൊക്കെ വളയുമ്പോൾ എനിക്കതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് ഗ്ലാസ് അല്ലേ. പക്ഷെ നമ്മൾ മറ്റുള്ള സാധാരണ കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ ട്രെയിനൊക്കെ വളയുന്നത് നമ്മളിങ്ങനെ ക്യാമറ ഇങ്ങനെ പുറത്ത് പിടിച്ച് ഫോട്ടോ എടുക്കും. അപ്പോൾ അതാണ് ഇത്തിരിയും കൂടെ രസം കേട്ടോ. ഇത് പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ്, vandebharat അല്ലേ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതല്ലേ എന്നുള്ളൊരു കാര്യം മാത്രം. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു, ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് ഇറങ്ങുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, കാരണം കോട്ടയം കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റേഷൻ എറണാകുളം ആയതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു. അപ്പോൾ അത് ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സാഡായിപ്പോയി. പക്ഷേ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുകൾക്ക് അപ്പം, സ്റ്റൂ, പഴം പുഴുങ്ങിയത്, പിന്നെ എന്തൊക്കെയായിരുന്നു, പിന്നെ അവർക്ക് കേക്ക്, ജ്യൂസ്, അങ്ങനെ സമൃദ്ധമായിട്ടുള്ളതായിരുന്നു കേട്ടോ. നമ്മളുടെ അടുത്ത് ചിലപ്പോൾ അവരങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണമെന്ന് ചോദിച്ചില്ല. നമ്മൾ എറണാകുളത്തേക്ക് എന്ന് പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പേയ്മെൻറ്റും നമുക്ക് തന്നു. ചിലപ്പോൾ ഇത്തിരിയും കൂടെ യാത്ര മുന്നോട്ട് നീങ്ങുന്നവർക്കായിരിക്കും ചിലപ്പോൾ അത്ര ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ പിന്നെ ഇപ്പോൾ വീട്ടിലെത്താൻ പോവല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇനിയുള്ളവർക്ക് തൃശ്ശൂർ കഴിയുമ്പോൾ ഒരു ടീ അവർ തരും. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണൂർ കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു ലഞ്ച് അവർ സെർവ് ചെയ്യും എന്നൊക്കെയാണ് അവിടെ അനൗൺസ്മെൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വീടടുത്ത് ഇറങ്ങാറായതുകൊണ്ടായിരിക്കും ഉപ്പുമാവ് തന്നു. അത് ഞാൻ നിരാശയോടുകൂടി തന്നെ അടച്ചു വെച്ചു. അങ്ങനെ നമ്മൾ എറണാകുളത്ത് ഇറങ്ങി. അപ്പോൾ എറണാകുളം ഇറങ്ങി ഞാനിങ്ങനെ കുറച്ച് നേരം ട്രെയിനൊക്കെ നോക്കി നിന്നു. ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്നും പോർട്ടർമാരെ വിളിക്കണം, കാരണം നമുക്കിനി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് കിടക്കണ്ടേ. അപ്പോൾ അവർ വന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇനി നമുക്ക് ആലുവയ്ക്കാണ് പോകേണ്ടത്, കാരണം നമ്മുടെ കാർ അവിടെ കിടക്കുന്നത് കൊണ്ട് നമുക്കിനി ആലുവയ്ക്ക് പോകണം.
അപ്പോൾ വിജയേട്ടൻ പോർട്ടർമാരെയൊക്കെ കണ്ടെത്താൻ പോയിക്കാണ്. അപ്പം ഞാനവിടെ കുറച്ച് നേരം ഇരുന്ന്, ഈ എറണാകുളത്ത് ഇപ്പോൾ തന്നെ നല്ലോണം ആളുകൾ കയറി കേട്ടോ ട്രെയിനിൽ. ഏകദേശം തന്നെ ട്രെയിൻ ഫുള്ളായ പോലെ. ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മുടെ vandebharat പോയി. അങ്ങനെ ഞങ്ങൾ ആലുവയ്ക്ക് വേണ്ടിയിട്ട് ഒരു ടാക്സിയിൽ കയറി അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തോട്ട് നോക്കിയപ്പോൾ നമ്മുടെ ഏകദേശം ഉത്രാടത്തിൻ്റെ തലേദിവസമാണ് കേട്ടോ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഓണത്തിൻ്റെ തിരക്കുകളും തൃക്കാരപ്പനും പൂക്കളവും പൂവും ഒക്കെ ആയിട്ടുള്ള തിരക്കുകളൊക്കെ റോട്ടിൽ കാണാനുണ്ട്. അപ്പോൾ എനിക്ക് ഉറക്കമൊക്കെ വന്നു തുടങ്ങി. നമ്മൾ കുറേ നേരമായി ഈ യാത്ര തുടങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കുറച്ച് നേരം അവിടെ ഇരുന്നു. നമുക്ക് ബാങ്കിൽ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 10 മണിയായപ്പോൾ ബാങ്കിൽ പോയി കാറെടുത്ത് നമ്മളതേ തൃശ്ശൂർക്ക് നമ്മുടെ ഫ്ലാറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വിജയണ്ണാണെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞ് അന്ന് എയർപോർട്ടിൽ നിന്നാണ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നേരെ എയർപോർട്ടിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഉറക്കമൊക്കെ വരുന്നൊക്കെ ഉണ്ട്. അതൊക്കെ നിർത്തിക്കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വണ്ടി ഓടിച്ച് തൃശ്ശൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ മാറിയോ എന്നൊരു ചോദ്യചിഹ്നം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇല്ല, കാർമേഘം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിജയൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല മഴ മാറിയിട്ടില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ചാറ്റൽ മഴ വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. പിന്നെ രാത്രി വന്നൊന്ന് നല്ല മഴയായിരുന്നു. മഴക്കാലം മാറാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു വിഷമം തന്നെയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ യാത്രയിലെ വിശേഷങ്ങളായിരുന്നു. vandebharatൽ കയറാൻ പറ്റിയത് കൊണ്ടാണ് ഞാൻ ഈ പോരുന്നൊരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി എന്താ, ഇനി ബാക്കി വിശേഷങ്ങൾ ഓണത്തിൻ്റെ കാഴ്ചകളും കുക്കിങ്ങും അതിൻ്റെ വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കാതെ അടുത്തൊരു വീഡിയോയിൽ കാണാം. പെട്ടെന്ന് കാണാം. See soon. Bye bye.